ചെമ്മീനുണ്ടോ?
ഇതാ നിങ്ങളെ മുമ്പ് കിടക്കല്ലേ.
ഇതോ എന്താ വില?
ആ
അത് കടല കായല?
വിലയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ആ കായല.
അത് കായൽ ചെമ്മീനാണ്. ആ ആശിപ്പാ കൊടുക്കാൻ.
ആ.
ഓക്കെ. അപ്പേ ഒരു മീനിന്റെ തട്ടില് ഏത് മീനും ആൾ വന്നു കഴിഞ്ഞാൽ, അയിലക്ക് വന്നു കഴിഞ്ഞാലും മത്തിക്ക് വന്നു കഴിഞ്ഞാലും ചെമ്മീൻ കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചോദിച്ചിട്ടൊരു ചോദ്യമുണ്ട്, ചെമ്മീൻ എന്താ വില, അതേമാതിരി ഇത് കടൽ ചെമ്മീനാണോ അതോ കായൽ ചെമ്മീനാണോ വളർത്തു ചെമ്മീനാണോ എന്നുള്ളത്. അപ്പൊ അങ്ങനെ സംശയമുള്ള ആൾക്കാർക്കുള്ള ചോദ്യത്തിനുള്ള സംശയങ്ങൾക്കുള്ള മറുപടിയാണ് നമ്മൾ ഈ വീഡിയോ. ഓക്കെ, ഒന്നാമത്തെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു മീനല്ല എന്നുള്ളതാണ്. ഇത് മീൻ ഐറ്റത്തിൽപ്പെട്ട മീൻ പെടൂല. ഇത് ജലത്തിൽ വളരുന്ന ഒരു ജീവി അല്ലെങ്കിൽ മീന് അത്രേ ഉള്ളൂ, ഒരു ജീവി എന്നുള്ള ലെവൽക്കാണ്. പിന്നെ ചെമ്മീൻ എന്ന് പറഞ്ഞാൽ പത്ത് നാൽപ്പത് ഐറ്റം ചെമ്മീനുകളുണ്ട്. കളർ കൊണ്ടും വലിപ്പം കൊണ്ടും രൂപം കൊണ്ടും ഒക്കെ വ്യത്യസ്തമായിട്ട് പത്തമ്പത് തരം ചെമ്മീനുകളുണ്ട്. അപ്പൊ ചെമ്മീനെ കുറിച്ച് പറയുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഒന്നും പാടെ ആഡ് ചെയ്ത് തരാം. ലോകത്ത് ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന അല്ലെങ്കിൽ ആവശ്യക്കാരുള്ള മീനുകളിൽ ഒന്നാം സ്ഥാനത്താണ് ലോകത്ത് ചെമ്മീനുള്ളത്. ഇന്ത്യനെ സംബന്ധിച്ചാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു മീനാണ് ചെമ്മീൻ. കാരണം ഏറ്റവും കൂടുതൽ ചെമ്മീൻ വിദേശത്ത് കയറ്റുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയുള്ള രാജ്യമാണ് ഇന്ത്യ, പ്രത്യേകിച്ച് കേരളം. നമ്മളെ ഇന്ത്യൻ ചെമ്മീനുകൾക്ക് ഒരുപാട് ആൾക്കാർ ലോകത്തുണ്ട്. അതേമാതിരി ചെമ്മീൻ
അപ്പൊ ചെമ്മീൻ കിട്ടണമെങ്കിൽ കടലിന്നല്ലേ?
ചെമ്മീൻ നമുക്ക് കായല് കായലിലും നല്ല ശുദ്ധ വെള്ളത്തിലും നമ്മൾ ഈ വാളയും സിൽവറൊക്കെ വളർത്തണ മാതിരി എന്ത് ചെയ്യാ, വളർത്താം. നിങ്ങൾക്ക് യൂട്യൂബ് സെർച്ച് ചെയ്താൽ തന്നെ ചെമ്മീനെ വളർത്തിക്കൊണ്ട് കോടികൾ ലാഭം നേടിയിട്ട് ജീവിത വിജയം നേടിയ ഒരുപാട് ആൾക്കാരുടെ വീഡിയോസ് നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടും. അതൊക്കെ ശ്രദ്ധിച്ച്.
കൊഞ്ചും ചെമ്മീനും തമ്മിൽ വ്യത്യാസം?
കൊഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ കുടുംബാണ്. ഈ കൊഞ്ചിന്റെ വിഭാഗത്തിൽ പെടുന്നതാണ് ഈ ചെമ്മീനൊക്കെ വരിക. ചെമ്മീൻ ഇപ്പൊ ഇതിപ്പോ ഈ കിടക്കുന്ന ചെമ്മീൻ ഉണ്ടല്ലോ, ഇത് കായൽ വളർത്തു ചെമ്മീനാണ്. ഇത് ഇതിന് കായലിന്റെ വക്കത്ത് കായൽ വെള്ളം കെട്ടിയിട്ട് വളർത്തുന്നത്, ഇപ്പോഴത്തെ വളർത്തുന്നത് ഒക്കെ ഉണ്ട്. പിന്നെ ചോപ്പ്, ടൈഗർ, അങ്ങനെ പത്ത് നാൽപ്പത് തരം ചെമ്മീനുകളുണ്ട്. അപ്പൊ ചെമ്മീന് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പൊ ചെമ്മീന് മീനല്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. പിന്നെ നമ്മൾ ഈ കയറ്റുമതി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ മുമ്പുള്ളത്. അപ്പൊ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് നമുക്ക് ചെമ്മീനെ കുറിച്ച് പറയാനുള്ളത്. അപ്പൊ ഇത് മാക്സിമം ആൾക്കാർക്ക് എത്തിക്കുക. കാരണം എന്താ, ചെമ്മീനെ കുറിച്ച് ആരെങ്കിലുമൊക്കെ ചോദിക്കുന്ന സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ.